മാഷെ നമസ്കാരം.
നമസ്കാരം.
പക്ഷേ ഇവിടെ ആശാവർക്കർമാർക്കൊരു ഒരു ചെറിയൊരു തുക പോലും ഓണറേറിയം കൂട്ടിക്കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിലില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കാശ് ഇപ്പൊ ഇല്ല.
അതെ,
എന്തിനും ഏതിനും കാശില്ല. പണ്ട് എ കെ ആന്റണി പറയും നയ പൈസയില്ല എന്ന് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോ പറയുമായിരുന്നു. ഇപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാഷയിലല്ലെങ്കിലും നയ പൈസ ഇല്ല എന്നൊരു വാക്കാണ് പറയുന്നത്. എന്തിന് കേരളത്തിലൊരു ധനകാര്യമന്ത്രി ഉണ്ടോ എന്ന് പോലും സംശയം. പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവ്. അപ്പൊ എന്റെ ചോദ്യം മാഷേ, ഈ വരുന്ന നാലാം വാർഷികത്തിന് ഇവർ ചെലവാക്കാൻ പോകുന്ന തുക ഹോർഡിങ്സിന് പതിനഞ്ച് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ, ഹോർഡിങ്സിന്റെ ഡിസൈൻ ചാർജ് പത്ത് ലക്ഷം, നിലവിലുള്ള ഹോർഡിങ്സിന്റെ മെയിന്റനൻസ് അമ്പത്തെട്ട് ലക്ഷം, L E D digital wall മൂന്ന് മുപ്പത് മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് പൂജ്യം കോടി. പക്ഷെ എന്റെ സംശയം, ഈ കൊടുക്കുന്നത് ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഊരാളുങ്കൽ പോലെ അവർക്ക് വേണ്ടപ്പെട്ട അവരുടെ സഖാക്കൾക്ക് കമ്മീഷൻ കിട്ടാനും അവർക്ക് അവരുടെ വർക്ക് കൊടുത്ത് ഇവരുടെ കീശ നിറയ്ക്കാനും ഒക്കെ വേണ്ടിയുള്ള ഒരു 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 പണിയല്ലേ ഇത് എന്നാണ് നമ്മുടെ സംശയം. സാധാരണക്കാരന്റെ സാമ്പത്തികമെടുത്ത് ഇവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള കളിയല്ലേ ഈ നടക്കുന്നത്. ഒമ്പത് കൊല്ലമായി അങ്ങോട്ട് കൊടുക്കുക, അതിൽ നിന്നൊരു വീതം ഇങ്ങോട്ട് വാങ്ങുക. പക്ഷെ ഈ പറയുന്നതിലോ നമ്മൾ ഈ ചോദിക്കുന്നതിലോ തെറ്റുണ്ടോ? എന്റെ ഈ ചോദ്യത്തിൽ തെറ്റുണ്ടോ?
ഇല്ല, ചോദ്യത്തിൽ തെറ്റില്ല ഇപ്പൊ ഇത്. പക്ഷേ ഭരണകൂടങ്ങൾ എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇടതുപക്ഷ ഗവൺമെന്റിന് ഉള്ള ഒരു ഒരു കാരണവശാലും ഇടതുപക്ഷ ഗവൺമെന്റ് ഇത്തരം ഇടപാടുകൾക്ക് കൂട്ടുനിൽക്കാൻ പാടില്ല എന്ന് എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. ഇത്തരം ഭരണകൂട നടപടികളെ വലതുപക്ഷം ഭരിച്ചിരുന്ന കാലത്ത്, യു ഡി എഫ് ഭരിക്കുന്ന കാലത്തൊക്കെ ഇത്തരം ഭരണ ഇത്തരം നടപടികളെ വിമർശിക്കുന്നവരാണ്. പക്ഷേ വന്ന് വന്ന് നമ്മുടെ കാലത്ത് വന്നൊരു വലിയ മാറ്റം, എല്ലാ വലതുപക്ഷ നടപടികളെയും ഭരണകൂടത്തിന്റെ ഭാഗമായി ഇടതുപക്ഷവും സ്വീകരിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ വലതേത് ഇടതേത് എന്ന വ്യത്യാസമില്ലാതായി ഭരണകൂടത്തിൽ. ആരാണ് വലത്, ആരാണ് ഇടത്. അതുകൊണ്ട് തന്നെ ഏതാണ് തെറ്റ്, ഏതാണ് ശരി. ഇപ്പൊ ഉദാഹരണത്തിന് എപ്പോഴും ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയക്കാരോട് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, വലത് എന്നോട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു ഒരു രാഷ്ട്രീയക്കാരൻ അഴിമതിക്കാരനാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് എന്ന് എന്നോട് ചോദിക്കും. അപ്പൊ ഞാൻ പറയുന്നൊരു ഉത്തരം ഇങ്ങനെയാണ്, അതിന് രണ്ട് മാനദണ്ഡങ്ങൾ മതി. ഒരു രാഷ്ട്രീയക്കാരനെ ചെറുപ്പം തൊട്ടേ അറിയുന്ന നാട്ടുകാർ അയാൾ ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കുക, എന്നിട്ട് അദ്ദേഹത്തിന്റെ വരവും ചെലവും തമ്മിൽ ഒക്കുന്നുണ്ടോ എന്ന് നോക്കുക. അദ്ദേഹം എന്ത് ജോലിയാണ് ചെയ്തത്, എന്ത് ബിസിനസ്സാണ് ചെയ്തത്, എന്ത് വരുമാനമാണ് അദ്ദേഹത്തിനുള്ളത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം കൊണ്ട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തെ നോക്കാനും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പോറ്റാനും ഉള്ളതാണ്. അതേസമയത്ത് അതിനകത്തുനിന്ന് മിച്ചം വെച്ചാൽ അതിന് കണക്കുണ്ട്. വഴിവിട്ട് അദ്ദേഹത്തിന് ന്യായമായ രീതിയിൽ കിട്ടേണ്ട ശമ്പളവും ആനുകൂല്യങ്ങളോ അല്ലാതെ അദ്ദേഹത്തിന് എന്താണ് കിട്ടുന്നത്? അല്ലാതെ കിട്ടുന്നുണ്ടെങ്കിൽ വഴിവിട്ട് അതെങ്ങനെയാണ് കണക്കിൽ കണക്കിൽപ്പെടാത്ത സമ്പാദ്യം എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? ഇതൊക്കെ ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അയ്യപ്പൻ തുടക്കത്തിലേ പറഞ്ഞതാണ്, വികസനം സമം കമ്മീഷൻ എന്ന അർത്ഥത്തിലാണ് എല്ലാ പാർട്ടികളും എത്തി നിൽക്കുന്നത്. ഇത് ഇടതുപക്ഷത്തിന്റെ കാലത്ത് ഇത് സ്വീകാര്യമായി തീർന്നാൽ പിന്നെയുള്ള ഒരു ഗുണം, ആർക്കും ഏതറ്റം വരെയും ഈ പൊതുജീവിതത്തിൽ അഴിമതി നടത്താം എന്നതാണ്. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഞാൻ ഇപ്പൊ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയക്കാരൻ അഴിമതിക്കാരനാണോ അല്ലയോ, രാഷ്ട്രീയക്കാരനല്ലാത്ത അഴിമതിക്കാരനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ എന്നോട് ചോദിക്ക എന്നോട് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ഒരു ഉത്തരം, നമ്മുടെ സർക്കാരിന്റെ ഏതെങ്കിലും ഒരു ഫണ്ടിൽ നിന്ന് സർക്കാരിന്റെ പദ്ധതികൾ കരാറ് കൊടുക്കുമ്പോൾ അതിനകത്ത് നിന്ന് പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം എന്നൊക്കെ പറഞ്ഞ് കമ്മീഷൻ പറ്റാത്ത ഒരു ജനപ്രതിനിധിയെ നിങ്ങൾ കാണിച്ചു തന്നാൽ, പഞ്ചായത്തിലാവട്ടെ പാർലമെന്റിലാകട്ടെ, നിങ്ങൾ കാണിച്ചു തന്നാൽ അയാൾ അഴിമതിക്കാരനല്ല എന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷെ അയാളുടെ അയാളുടെ മണ്ഡലത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ കോൺട്രാക്ടർമാർ പറയണം നയാ പൈസയും ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റുമ്പോഴാണ് ഒരു ഒരു രാഷ്ട്രീയക്കാരൻ അഴിമതിക്കാരൻ അല്ലാതാവുന്നത്. മറിച്ച് നമ്മൾ കാണുന്ന എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതിൽ പങ്കുണ്ട്. പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർമാർക്ക് തൊട്ട് മേലോട്ടുള്ള എല്ലാ രാഷ്ട്രീയക്കാർക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാർ ഇപ്പൊ പണ്ട് ഇപ്പോ മലബാറിലൊക്കെ അയ്യപ്പനെ അറിയാവുന്ന തന്നെ ഒരുപാട് നേതാക്കന്മാരെ, ഈ ദിവസക്കൂലിക്ക് പണിയെടുത്തിരുന്ന തൊഴിലാളി നേതാക്കന്മാര് ഇന്ന് ഈ നഗരത്തിൽ വിദേശത്തുമൊക്കെ വലിയ സമ്പാദ്യമുള്ള മുതലാളിമാരായത് എങ്ങനെയാ? അവർ ഏത് ബിസിനസ്സിലാണ് പണം ഉണ്ടാക്കിയത്? ഇത് രണ്ടു മൂന്ന് തരത്തിലാണ്. അവർ അവരുടെ പവർ ഉപയോഗിച്ച്, അവരുടെ അധികാരം ഉപയോഗിച്ചിട്ട് പല കച്ചവടങ്ങളുടെയും മധ്യസ്ഥന്മാരാവുന്നു, അതിന്റെ കമ്മീഷൻ പറ്റുന്നു.
അത് മാഷെ, അതിലൊരാളാണ് എളമരം അതിലൊരാളാണ് എളമരം കരീം.
രണ്ടാമത്തെ കാര്യം, അവർക്ക് ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, തൽക്കാലം ഞാൻ ഇവിടെ ജീവിച്ചു പോയിക്കോട്ടെ അയ്യപ്പ. അപ്പോ ആ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ഉം.
ഈ ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒന്നുകിൽ നമ്മുടെ അധികാരം ഉപയോഗിച്ചിട്ട് ഏത് ക്രമം വിട്ടും ഇപ്പോ ക്രമപ്രകാരം നിയമപ്രകാരം വിൽക്കാൻ പ്രയാസമുള്ള ഭൂമിയെ അധിക അധികാരമുള്ള രാഷ്ട്രീയക്കാർ ഏറ്റെടുക്കുന്നു, അവർ മുഖേന വിൽക്കുന്നു, അതിന്റെ സകല നിയമപ്രശ്നങ്ങൾ അവർ തീർക്കുന്നു. എന്നിട്ട് അവർ പറയുന്ന പങ്ക് പറ്റുന്നത് കമ്മീഷൻ മാത്രമല്ല, അത് പാർട്ട്ണർമാരാണ്, അഞ്ച് പൈസ മുടക്കാത്ത പാർട്ട്ണർമാരാണ് പല കച്ചവടവും അങ്ങനെ. അപ്പൊ ഇത് ഇപ്പൊ കേരള ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഒരു അവസാനത്തെ അവര് അവരെ കണക്കിന് അവര് ഒമ്പതാമത്തെ വർഷ വാർഷികമാണ്, കഷ്ടിച്ച് ഒരു കൊല്ലമേ ഉള്ളൂ. മൂന്നാമതൊരിക്കൽ കൂടി ഈ ഭരണം നടത്താൻ അവർ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങ തിറങ്ങുകയാണ്, പ്രചാരണം നടത്തുകയാണ്. സത്യത്തിൽ ന്യായമായ മാർഗത്തിൽ തന്നെ കേരളത്തിലെ പി ആർ ഡിക്ക്, പൊതുമരാമത്ത് ഈ ഈ പറയുന്ന പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുന്ന ഫണ്ട് കൊണ്ട് തന്നെ സർക്കാരിന് പ്രചരണം നടത്താം. അതിനപ്പുറമുള്ള പ്രചരണത്തിനാണ് ഫണ്ട് വിലയിരുത്തുന്നത്, സർക്കാരിന്റെ പ്രചരണം. അതിനപ്പുറമാണ് ഇത് വരുന്നത്. അപ്പൊ സംഭവിക്കാൻ പോകുന്നത്, ഈ ഇപ്പൊ ഈ സർക്കാർ, ഞാൻ ഈ സർക്കാരിനോട് ഏറ്റവും കൂടുതൽ വിയോജിച്ചൊരു കാര്യം അയ്യപ്പൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ല, ആശമാർക്ക് പത്ത് രൂപ കൂട്ടിക്കൊടുക്കാൻ നമ്മുടെ കയ്യിൽ കാശില്ല. വലിയ ദാരിദ്ര്യമുള്ള സമയത്താണ് നമ്മുടെ ജീവനക്കാരുടെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ സമയത്തിന് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ കാശില്ല. ടി എ ഡി എ ഈ പറഞ്ഞ സംഗതികൾക്കൊന്നും ശമ്പള വർധനവിന് കാശില്ല, ഒന്നും കാശില്ല. അതേ സമയത്ത് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്നത് എന്തിനാണെന്നറിയോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഗവൺമെന്റിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ കാർ ഈ കാർണിവലുകൾ നടന്നത്, വലിയ ഫെസ്റ്റിവലുകൾ നടന്നത്. തൊട്ടതിനൊക്കെ ഫെസ്റ്റിവലാണ്. സർക്കാരിനിപ്പോ കിട്ടിയ അവസാനത്തെ ഇപ്പൊ കിട്ടിയൊരു അവസരമാണ് സർക്കാരിന്റെ ഒമ്പതാം വാർഷികത്തിന്റെ ഫെസ്റ്റിവൽ. ഇത് ആഘോഷം നടത്തുമ്പോഴുള്ള ഗുണം, ഒന്നാമത്തെ ഗുണം അയ്യപ്പൻ പറഞ്ഞതാണ്, ഈ പരസ്യ ബോർഡുകൾ തൊട്ട് എല്ലാം കരാറാണ്. ഇത് ഏറ്റെടുക്കാൻ ആളുകളുണ്ട്. ഒന്ന്, പാർട്ടിക്കാർ തന്നെയായ ആളുകളുണ്ട്. പിന്നെ വികസന പ്രവർത്തനത്തിന്റെ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആ കമ്മീഷൻ നേതാവോ നാട്ടുകാരോ അറിയാതെ കൊണ്ടുപോയിട്ട് ഈ വാങ്ങുന്ന കമ്മീഷനുകളെ നിക്ഷേപിക്കാൻ സഹകരണ ബാങ്കുകളുണ്ട്. ഈ ഊരാളുങ്കൽ പോലുള്ള സഹകരണ ഊരാളുങ്കൽ പോലുള്ള സൊസൈറ്റികളാണെങ്കിൽ ഈ നേതാക്കന്മാരുടെ കമ്മീഷൻ അവരുടെ തന്നെ പേരിലുള്ള ഷെയറായി അതേ സൊസൈറ്റിയിൽ തന്നെ ചെല്ലാനുള്ള വകുപ്പുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ സൗകര്യം. മാത്രമല്ല, ഇപ്പോ ഒരു പാ അയ്യപ്പന് അറിഞ്ഞിട്ടുണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, സമീപകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഇടതുപക്ഷത്തിന്റെ സമ്മേളനങ്ങൾ, പാർട്ടി സമ്മേളനങ്ങൾ മാത്രമല്ല, ഓരോരോ യൂണിയന്റെയും സമ്മേളനങ്ങൾ, ഓരോ കൊച്ചു കൊച്ചു യൂണിയനുകൾക്ക് പോലും വലിയ വലിയ സമ്മേളനങ്ങൾ. ആ സമ്മേളനങ്ങളുടെയൊക്കെ ഹാളില് കഴിഞ്ഞ ദിവസം ഒരു സമ്മേളനത്തിൽ പുസ്തകം വിൽക്കാൻ പോയ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അവിടെ ആർക്കും പുസ്തകം വേണ്ട, ആളുകൾ കാത്തിരിക്കുന്നത് വലിയ വില കൂടിയ സാരികൾ കിട്ടാനോ വിൽക്കാൻ വിൽപ്പനക്കാർ വന്നാൽ വാങ്ങാൻ ആളുണ്ട്, വലിയ മുണ്ടും ഷർട്ടും ഉണ്ട്, വലിയ വില കൂടിയ സാധനങ്ങൾക്കൊക്കെ അവിടെ ആളുണ്ട്. ഇപ്പൊ ആർക്കും ഇപ്പൊ ആർക്കും പുസ്തകം വേണ്ട. ഒന്ന്. രണ്ടാമത്, ഞാൻ അവിടെ പുസ്തകമൊന്നും വിറ്റില്ല മാഷേ, പക്ഷെ ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ള ഏറ്റവും മുന്തിയ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ആസ്വദിച്ചു കഴിഞ്ഞു എന്നാ. കാരണം അത്ര ഗംഭീരമാണ് അത്ര ഫുഡ്. ഇത് ഇനി ഈ കാറ്ററിംഗ് ആരാണ്? പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ കാറ്ററിംഗ് ഏജൻസികൾ പാർട്ടിക്കാരാണ്.
അതെ.
അവിടുത്തെ പ്രധാനപ്പെട്ട ഇവന്റ് മാനേജ്മെന്റ് മുഴുവൻ പാർട്ടിക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഈ ഖജനാവിലെ പണം, ഇപ്പൊ സർക്കാരിന്റെ ഔദ്യോഗികമായ ആഘോഷം എന്ന് പറഞ്ഞാൽ ഖജനാവിലെ പണം കൊണ്ടുവന്ന് പാർട്ടിക്കാരായ ആളുകളുടെ ബിസിനസ്സിന് മുതൽ കൂട്ടി കൊടുക്കുന്നു ഒരു ഭാഗത്ത്. അത് കൊടുക്കുമ്പോ അയ്യപ്പൻ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും നമ്മുടെ സഖാവിന് കരാർ കൊടുക്കുമ്പോ അതിന്റെ ന്യായമായ കമ്മീഷൻ ഇയാളുടെ പോക്കറ്റിൽ വന്നു ചേരുകയും ചെയ്യും. ഇത് താഴെ തട്ടില്ല. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഈ അടുത്ത കാലത്ത് ഒരു പാർട്ടി വേദിയിൽ പറഞ്ഞു അത്രേ, ആരും വീട്ടിന് ഈ കുടുംബത്തിന് കൊള്ളാത്തവരാണ് എന്ന ദുഷ്പേരുണ്ടാക്കരുത് സഖാക്കൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അതിന്റെ അർത്ഥം നിങ്ങളൊക്കെ വീട്ടുകാർക്ക് ആവശ്യമുള്ളത് സമ്പാദിച്ചു കൊടുക്കണമെന്നാ. രാവും പകലും പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് പട്ടിണി പാവങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നടക്കുന്നവർക്ക്, അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുന്നവർക്ക് കുടുംബത്തിന് കാശുണ്ടാക്കാൻ നേരം കിട്ടുന്നത് എങ്ങനെയാണ്?
ഉം.
അത് ഉണ്ടാക്കി കൊടുത്തോളണം എന്നാണ്. അത് ന്യായമായി കേട്ടാ തോന്നുന്നു നല്ല നിരുപദ്രവമായ ഉപദേശമാണ്.
ഉം.
അതാണ് ഒരു കാര്യം. അത് ഇങ്ങനെയാണെങ്കിൽ എന്നോട് വീട് നോക്കണം എന്ന് പറയുന്ന എന്റെ മുഖ്യമന്ത്രി കുടുംബം നോക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ഓരോ സഖാവിന്റെയും മനസ്സിൽ ചോദിക്കുകയും ചെയ്യാമല്ലോ.
ഉം.
ഇങ്ങനെ പരസ്പരം കമ്മ്യൂണിക്കേഷനാണ്. പക്ഷെ അന്ന് അവർ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം, അവസാനത്തെ ഒരു കൊല്ലം, ഏറ്റവും അവസാനത്തെ ആറുമാസം അത് മതി ഈ പാവം മലയാളിയുടെ കണ്ണിൽ പൊടിയിടാൻ. അന്ന് തിരക്കിട്ട വലിയ പദ്ധതികളും വാഗ്ദാനങ്ങളും ഒക്കെയായി രംഗത്തിറങ്ങണം. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ ഭാഗം കൂടി ആ ആഘോഷത്തിന്റെയും ഘോഷത്തിന്റെയും ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. ഉം.
നമ്മൾ നമ്മുടെ പെൻഷൻ പെൻഷനേഴ്സിന് സാമൂഹ്യ പെൻഷൻ കിട്ടേണ്ട ആളുകൾക്ക് എല്ലാ മാസവും കൊടുക്കേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ അതങ്ങനെ സൗകര്യം പോലെ പിടിച്ചു വെച്ചിട്ട് ഓണത്തിന്റെ തലേന്ന് പാർട്ടി നേതാക്കന്മാരെ തന്നെ നേരിട്ട് കൊണ്ടുപോയി ഒരു മൂന്നോ മൂന്ന് മാസത്തേത് ഒരുമിച്ച് കൊടുക്കുമ്പോ അതിന്റെ പിന്നിലുള്ള ഒരു സൈക്കോളജി ഇല്ലേ? തീർച്ചയായിട്ടും അത് അത് ഇതൊക്കെ എങ്ങനെയാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രചാരവേലയാണ് നടക്കുന്നത്.
ഉണ്ട്.
അതുകൊണ്ട് ഇപ്പൊ പാ ഈ ഈ ഗവൺമെന്റിന്റെ ഒമ്പതാം വാർഷികം എന്ന് പറയുന്നത് ഇനി ഇനി കിട്ടാവുന്നിടത്തോളം കടവും ഖജനാവിൽ ബാക്കിയുള്ളതും എല്ലാം കൂടി അടിച്ചുകൂട്ടി അടിച്ചു തീർക്കാൻ, അങ്ങനെയാണ് കൃത്യമായി പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു തീർക്കാനുള്ള ഒരു നീക്കം എന്നേ പറയാനാവൂ. പിന്നെ ഒരു ഗുണമുണ്ട്, തിരിച്ച് അധികാരത്തിൽ വരും. രണ്ട് കാര്യങ്ങൾ നടക്കാലോ. പണ്ട് റസ്സലാണെന്ന് തോന്നുന്നു, ബർട്രാൻഡ് റസ്സലാണെന്ന് പറയു ആണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ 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 സമർത്ഥമായ ഒരു ഗെയിമാണ്. പാവപ്പെട്ടവനോട് പറയും പാവപ്പെട്ടവനോട് പറയും പണക്കാരന്റെ പണക്കാരന്റെ അതിക്രമത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് പാവപ്പെട്ടവനോട് വോട്ട് വാങ്ങുകയും, പണക്കാരനോട് പറയും പാവപ്പെട്ടവൻ നിനക്കെതിരെ തിരിഞ്ഞ് നിനക്കെതിരെ സംഘടിച്ച് വരാതിരിക്കാൻ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് പണക്കാരന്റെ പണവും വാങ്ങും പാവപ്പെട്ടവന്റെ വോട്ടും വാങ്ങുന്ന ഒരു ഗെയിമാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് പണ്ട് റസൽ ബർട്രാൻഡ് റസൽ പറഞ്ഞിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞ പോലെയാണ് ഈ നടക്കുന്നത്. ഓരോരുത്തർക്കും വാഗ്ദാനം കൊടുത്തിട്ടാണ് ഞങ്ങൾ വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ട് പണക്കാരുടെ മുഴുവൻ പണം സ്വരൂപിക്കാൻ പറ്റും. അത് അതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ ആഘോഷത്തെ ഉദാരമായി സഹായിക്കണം എന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ നീ ഇപ്പൊ അയ്യപ്പൻ പറഞ്ഞല്ലോ, ഈ ഇരുപത് കോടി രൂപ കൊണ്ടൊന്നും അല്ല ഈ ഫെസ്റ്റിവൽ നടത്താൻ പോകുന്നത്. രണ്ടായിരം കോടി രൂപ വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. അത് വരാനുള്ള സോഴ്സ് വേറെയാണ്. സർക്കാരിന്റെ ഒരു തുണ്ടം ഫണ്ട്, ഈ ടിപ്പ് ഓഫ് എൻ ഐസ്ബർഗ് എന്ന് പറഞ്ഞ പോലെ അത് നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കും. ഈ ഇരുപത് കോടി കൊണ്ടാണ് ഈ ഇത് മുഴുവൻ നടന്നത് എന്ന് നമ്മൾ ധരിക്കും. എന്നാൽ ആ ഇരുപത് കോടിയുടെ പോലും ഒരു ചെറിയ പങ്കേ ചെലവാക്കുള്ളൂ. ആയിരങ്ങൾ കോടികളായിട്ട് വന്നത് നമ്മൾ കാണാതെ പോവുകയും ചെയ്യും. ഇതൊക്കെ ഒരു മറയാണ് അയ്യപ്പ. അതിനപ്പുറത്ത് ഈ മറയും മഹാഘോഷങ്ങളും ഒക്കെ കണ്ട് അങ്ങനെ കണ്ണ് മഞ്ഞളിച്ച് നിന്നു കൊടുക്കാനും യന്ത്രം പോലെ വോട്ട് ചെയ്യാനും ഒക്കെ വിധിക്കപ്പെട്ടവരാണ് നമ്മുടെ നാട്ടുകാരെന്ന് ഓർത്താൽ മതി. ജനാധിപത്യം ഒരു വലിയ തമാശയാണ്.